നമസ്കാരം. കൺട്രി പൊളിറ്റിക്സിലേക്ക് തിരികെ എത്തുമ്പോൾ എൽ ഡി എഫിൻ്റെ സാധ്യതകളും അവരുടെ പ്രതീക്ഷകളും ആശങ്കകളുമൊക്കെ നമ്മൾ പങ്കുവെച്ചതുപോലെ തന്നെ യു ഡി എഫിലേക്ക് വന്നാലും അവിടെയും കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല പോകുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും രണ്ടായിരത്തി ഇരുപതിലെ യു ഡി എഫിൻ്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രകടനം നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരുപക്ഷെ എൽ ഡി എഫും എൻ ഡി എയും തങ്ങളുടെ നില മെച്ചപ്പെടുത്തിയെങ്കിൽ യു ഡി എഫിന് വലിയൊരു തകർച്ചയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമ്മാനിച്ചത്. അതായത് മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് ശതമാനം വോട്ടുകൾ നേടാൻ യു ഡി എഫിന് കഴിഞ്ഞുവെങ്കിലും അവരുടെ വോട്ട് ഷെയർ ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞു എന്നത് വളരെ വസ്തുതയാണ്. എന്തായാലും മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും മുപ്പത്തിയെട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഒരു ജില്ലാ പഞ്ചായത്തിലും ഇരുപത്തിമൂന്ന് മുനിസിപ്പാലിറ്റിയിലും ഒരു കോർപ്പറേഷനിലും ജയിക്കാൻ മാത്രമേ യു ഡി എഫിന് സാധിച്ചുള്ളൂ. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൽ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയവും അതിനുശേഷമുണ്ടായ നിപ്പ കോവിഡ് മഹാമാരികളിലുമൊക്കെ വലിയ തോതിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് നടത്തി. അവർക്കൊരു സർക്കാർ മെഷീനറി അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് തുടർ വിജയം അല്ലെങ്കിൽ അവർക്കൊരു തിരിച്ചുവരവിന് സാധ്യമായത് എന്നൊക്കെ യു ഡി എഫിന് അന്ന് പറഞ്ഞു നിൽക്കാമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്രയധികം വലിയ ഭരണവിരുദ്ധ വികാരമുള്ളപ്പോൾ എന്താ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കാരണവശാൽ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അത് സ്വാഭാവികമായും എത്തി നിൽക്കുക യു ഡി എഫിലെ അധികാര വടംവലിയിലേക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സ്വാഭാവികമായും യു ഡി എഫിൻ്റെ ഇപ്പോഴത്തെ വലിയ പ്രതീക്ഷ എന്തെന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള ആൻറ്റി ഗവൺമെൻറ് ഒരു ഇൻഫ്ലുവൻസ് ഇമ്പാക്റ്റാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അപ്പോഴും യു ഡി എഫിൽ പല രീതിയിലുള്ള കല്ലുകടികളുണ്ട്. യു ഡി എഫിൽ കോൺഗ്രസിനെ ലീഗ് ഹൈജാക്ക് ചെയ്യുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു പ്രചരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇന്ന് കേരള പൊളിറ്റിക്സിൽ വലിയ വാർത്തയായി നിൽക്കുകയാണ്. സ്വാഭാവികമായും നമുക്കറിയാം, യു ഡി എഫ് വലിയ പരിക്കേൽക്കാതെ പോകുന്നത് വടക്കൻ കേരളത്തിലാണ്, മലബാർ ഏരിയയിലാണ്. അവിടെ ലീഗിൻ്റെ സ്വാധീനം നമ്മൾ വളരെ ശക്തമായി തന്നെ എടുത്തു പറയേണ്ടതാണ്. പക്ഷേ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ സമയത്തുണ്ടായ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ മിന്നുന്ന വിജയം യു ഡി എഫിന് നേടാനായി. അതിൽ ഒരു എക്സംഷൻ മാത്രമുള്ളത് ചേലക്കരയാണ്. അത് അവിടെ യു പ്രദീപ് ജയിച്ചത്, രാധാകൃഷ്ണൻ എം പി ആയത് ആ മണ്ഡലത്തിൽ നടന്ന ഇടത് ആ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ഇടതിന് ഒരു ചലനമുണ്ടാക്കാൻ സാധിച്ചത്. മറിച്ച് പാലക്കാടായാലും ശരി, തൃക്കാക്കരയായാലും ശരി, ഒക്കെ വലിയ തോതിലുള്ള ഒരു ഹൈപ്പ് യു ഡി എഫിന് ഉണ്ടാക്കാൻ സാധിച്ചു എന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഇതുമായി അനുബന്ധിച്ച് ഇതിനോടനുബന്ധിച്ച് മുന്നിൽ വരുമ്പോൾ യു ഡി എഫിൽ അധികാര തർക്കം, അധികാര വടംവലി എന്നത് ഒരു വലിയ സമസ്യയായി തന്നെ തുടരുകയാണ്. എന്തായാലും ആ സമസ്യയുമായി ബന്ധപ്പെട്ടിട്ട് ഏത് തരത്തിൽ അതിനെ ഓവർകം ചെയ്യാൻ യു ഡി എഫ് നേതൃത്വത്തിന് സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മുമ്പെങ്ങുമില്ലാത്ത തരത്തിലേക്കുള്ള ചില തയ്യാറെടുപ്പുകൾ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തവണ ഉണ്ടായി എന്നത് യു ഡി എഫ് ക്യാമ്പിൽ വലിയ ആത്മവിശ്വാസം പകരുന്നുണ്ട്. മാത്രമല്ല, ഏതാണ്ട് മൂന്ന് മുൻ എം എൽ എമാരെയാണ് അവർ ഇത്തവണ പ്രധാനപ്പെട്ട ഈ മത്സരത്തിനായി ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് ഈ തെര തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫിനെ നയിക്കുന്നത് മുൻ അരുവിക്കര എം എൽ എയും അവരുടെ സമുന്നത നേതാവായിരുന്ന ജി കാർത്തികേയൻ്റെ മകനുമായിട്ടുള്ള കെ എസ് ശബരീനാഥനാണെങ്കിൽ, ഇങ്ങ് തൃശ്ശൂരിലേക്ക് വന്നാൽ സുരേഷ് ഗോപിയുടെ ഒരു വലിയ സ്വാധീന വലയത്തിൽ എൻ ഡി എ കുതിച്ചു കയറുന്ന തൃശ്ശൂരിൽ അവർ വടക്കാഞ്ചേരിയുടെ മുൻ എം എൽ എ ആയിട്ടുള്ള അനിൽ അക്കരയെ കളത്തിലിറക്കുന്നു. അവർ അടാട്ട് ഗ്രാമപഞ്ചായത്തിലാണ് അനിൽ അക്കരെ മത്സരിക്കുന്നത്. മാത്രമല്ല, ഇടുക്കിയിലേക്ക് വന്നാൽ ഇടുക്കിയിൽ അവരുടെ മുൻ എം എൽ എ ആയിട്ടുള്ള മുതിർന്ന നേതാവ് ഇ എം അഗസ്തിയെ കൂടി അവർ കളത്തിലേക്ക് ഇറക്കാൻ ശ്രമിക്കുന്നു, ഇറക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എത്ര പ്രാധാന്യത്തോടു കൂടിയാണ് യു ഡി എഫ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്, കാണുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യു ഡി എഫിൻ്റെ മുഴുവൻ നേതാക്കളും എണ്ണയിട്ട യന്ത്രം പോലെ തന്നെ താഴേക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് വർക്ക് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു അസാധാരണമായ കാഴ്ച കൂടി നമ്മൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ട്. പക്ഷേ ആ കാര്യങ്ങളെല്ലാം അതേ രീതിയിൽ പോസിറ്റീവായി പോകുന്നുണ്ട് എങ്കിൽ പോലും വലിയ തോതിലുള്ള ചില ആരോപണങ്ങൾ, അതേപോലെ തന്നെയുള്ള ചില അധികാര വടംവലിയുടെ പിന്നാമ്പുറ കഥകൾ, അതൊക്കെ തന്നെ യു ഡി എഫിനെ തുലോം പിറകോട്ടടിക്കുന്നുണ്ടോ എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുക ഫലപ്രഖ്യാപനം വന്നതിന് ശേഷമാണ്. ഡിസംബർ പതിമൂന്നിന് യു ഡി എഫ് ഉന്നയിച്ച ഈ സർക്കാർ വിരുദ്ധ തരംഗത്തിൻ്റെ ഒരു തോത് എത്രത്തോളം ജനങ്ങൾ മനസ്സിലാക്കി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും രണ്ടായിരത്തി ഇരുപത് ആ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തകർന്നടിയുന്ന ഒരു കാഴ്ച കണ്ടെങ്കിൽ യു ഡി എഫിൻ്റെ ഒരു തിരിച്ചു വരവിന് കളമൊരുക്കുമോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ? അതുകൊണ്ട് തന്നെ മൂന്നാമതും എൽ ഡി എഫിനെ അധികാരത്തിൽ വരുന്നതിൽ നിന്ന് തടയാനുള്ള ഒരു ഊർജവും അവരുടെ പ്രവർത്തകർക്ക് ഒരു മനോവീര്യവും ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കുമോ യു ഡി എഫിനെ സംബന്ധിച്ച് വരാൻ പോകുക എന്നതാണ് ഏവരും യു ഡി എഫ് ക്യാമ്പുകളെല്ലാം തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും യു ഡി എഫ് പതിവിൽ പതിവിന് വിപരീതമായുള്ള തയ്യാറെടുപ്പുകൾ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നടത്തിയിരിക്കുന്നു. എന്തായാലും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ വലിയ തോതിൽ യു ഡി എഫുമായി ബന്ധപ്പെട്ട് പ്രവർത്തകർക്ക് വേണ്ടി ഇറങ്ങുന്നു എന്ന ഒരു അസാധാരണമായ കാഴ്ച കൂടി കാണുമ്പോൾ യു ഡി എഫിൻ്റെ ക്യാമ്പിൽ നിന്നുള്ള വിശേഷങ്ങൾ ഇത്രമാത്രമാണ്. ഇനി നമുക്ക് പോകാൻ കഴിയുക എൻ ഡി എയുടെ ക്യാമ്പിലേക്കുള്ള വിശേഷങ്ങളെപ്പറ്റി പറയുക എന്നത് തന്നെയാണ്.